ഇതെല്ലാം പറിച്ചിറങ്ങുന്ന പറഞ്ഞാൽ മുകളിൽ നിന്നുള്ള വരവാണ്. അപ്പം നിങ്ങളോർക്ക് ഈ പനി വന്ന ആളെന്തിനാണ് ഈ മരത്തെ കയറുന്നതെന്നല്ലേ? ഇപ്പം ഞാൻ കാണിച്ചു തരാം. നോക്കി, എല്ലാം ഒടിച്ചെടുക്കുന്നത് കാരണം എന്നാ പൊഴിഞ്ഞു പോകും. നമുക്ക് കുറേയധികം കിറ്റിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ പോണേ. ഇതാ ഇതുണ്ട്, വാഷ് ചെയ്യോടെ. പനിയാകുമ്പോൾ എല്ലാവരും ഒട്ട് നോക്കിയോളൊക്കെ കഞ്ഞിയായിരിക്കും യൂസ് ചെയ്യുന്നത് നല്ലത്. ഞാൻ കുറച്ച് കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ബ്ലൂബിക്കയുടെ ചമ്മന്തി എന്ന് പറയത്തില്ല. വീട്ടിലേക്ക് വളരെ ഇത്ര ചെറിയൊരു സിമ്പിളായിട്ട് കാര്യങ്ങൾ കണ്ടോ നോക്കി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നമ്മളിനി ചമ്മന്തിപ്പൊടിയൊന്നും കടയിൽ നിന്ന് മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പം നമുക്ക് നല്ല ഫ്രഷായിട്ട് ചമ്മന്തി ഉണ്ടാക്കാം. നമുക്കത് കണ്ടു നോക്കിയാലോ. നല്ല ഫ്രഷായിട്ടുള്ള ബ്ലൂബിക്കയാണ്, അതുപോലെ ലോലിക്ക എന്നൊക്കെ പറയും. കണ്ടില്ലേ, നല്ല മുന്തിരിക്കൊല പോലെ ഇത് കിടക്കുന്നത് നോക്കിയാണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ധാരാളമായിട്ട് കായ്ഫലം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ബ്ലൂബിക്ക. അപ്പം നമ്മളിതിനെ ഹാർവെസ്റ്റ് ചെയ്യാൻ പോണ് മുഴുവനും. സംഭവം എല്ലാം ഇവിടെ കൊണ്ട് വെച്ച് ഇതാണ് കിടക്കുന്ന നോക്കി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പഴുത്ത മാത്രം എടുക്കുന്നേ. പഴുത്ത എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യണേ. പഴുത്ത ഉണ്ടായാലും നടക്കത്തുള്ളൂ, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഈ ഒരു മയമുള്ള എല്ലാം ഞങ്ങൾ പറിച്ചിടുവാണ്. ഇങ്ങനെ നല്ലപോലെ പഴുത്തത് മാത്രമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നമുക്ക് ഫോളോവേഴ്സ് ഒരുപാടുണ്ട്, ആർക്കെങ്കിലും ഉണ്ട് 10 പേർക്ക് ഞാൻ ദാ ഇതുപോലെ ഫ്രീ ആയിട്ട് അയച്ചു തരും. ഒന്ന് കമന്റ് വിട്ടാൽ മതി, 10 പേർക്കുള്ള അയച്ചു തരാം. ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മതി, വെള്ളവും വാർന്ന് കിട്ടും കണ്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടി ആദ്യം നമ്മൾ ബ്ലൂബിക്ക ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്, അതിനുശേഷം ദേ നല്ല കാന്താരി മുതൽ ഫ്രഷ് ആയിട്ടുള്ളതാ ഒരു കുറച്ച് എരിവിന് വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം തേങ്ങ അങ്ങോട്ട് ചിരണ്ടിയാണ്. നമ്മളിതാ തേങ്ങാപ്പീര ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി പൊളിച്ചെടുത്തായിരുന്നു. ഇതാ ഒരു ഉള്ളി അങ്ങോട്ട് കുറച്ച്, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഇഞ്ചിയാണ്. ഇതാ ഇഞ്ചി ഈ സൈഡിലോട്ട് വെച്ച്, പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ സാൾട്ട് നമ്മുടെ അവനവൻ്റെ യുക്തിക്കനുസരിച്ച് എടുക്കാം. ഞാൻ ദേ ഒരു സ്പൂൺ ഇങ്ങോട്ട് എടുത്തു കണ്ടില്ലേ. അപ്പോൾ അതാ ഇത്രയും സാധനം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഓർക്കുന്നത് പെട്ടെന്ന് ഇതാവുമെന്ന്, പക്ഷെ അതല്ല കേട്ടോ. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ പുറകെ ഇരിക്കുന്ന നമ്മുടെ കറിവേപ്പില കണ്ടില്ലേ. ഇതാ ഇത്രയും സാധനം മതിയുള്ള സൂപ്പർ ചമ്മന്തി നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പൊ നമ്മൾ കല്ലിലൊന്നും അല്ല കേട്ടോ, മിക്സിക്കകത്താണ് റെഡിയാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം അടിയുന്നത് ഇതെല്ലാം കൂടെ അതിനകത്തിട്ട് ഇടുന്ന ബ്ലൂവിക്ക ഇട്ട് നോക്കിയാണ്ട, അതുപോലെ ഉള്ളി പെറുക്കിയിട്ട് പിന്നെ ഉരിയുന്ന പോലും ഇല്ല നോക്കി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട്. നമ്മൾ രണ്ടടി അടിച്ചപ്പോൾ പരിപാടി കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കിയത് എങ്ങനെയാണെന്നറിയാം. ഇതാ ഇതാണോ നമ്മുടെ ചമ്മന്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂവിക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇലയൊക്കെ അങ്ങോട്ട് വെച്ച് നമ്മുടെ ചമ്മന്തി ഇങ്ങനെ അങ്ങോട്ട് കോരി എടുത്ത് കേട്ടോ, ഇങ്ങനെ ഇതാ. അതായത് നമ്മുടെ ബ്ലൂബിക്കയുടെ ചമ്മന്തി എന്ന് പറയത്തില്ല, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഒത്തിരി ഒന്നും എടുത്തില്ല. നമ്മുടെ ഒരു വീട്ടിലേക്ക് വളരെ ഇത്ര ചെറിയൊരു സിമ്പിളായിട്ട് കാര്യങ്ങൾ കണ്ടോ നോക്കി. രണ്ട് കരിവേപ്പിലൊക്കെ എടുത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കേട്ടാ. അപ്പോൾ ഇത് നമ്മുടെ ബ്ലൂബിക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് നല്ല കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പനിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ബ്ലൂബി മരമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചമ്മന്തി എടുത്ത് ഇതാ ഇതുണ്ട് കഞ്ഞിയുടെ കൂടെ കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫ്ലേവറും ഉണ്ട്. നമ്മുടെ ഇഞ്ചിയുടെ ഉണ്ട്, അതുപോലെ കരിയേപ്പില. ഇതൊക്കെ നമുക്ക് കഴിക്കുന്ന നമുക്ക് ആരോഗ്യത്തിന് ഗുണകരമാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ ബ്ലൂബെറി മരം കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്ത് ഒരു കഞ്ഞിയുടെ കൂടെ കഴിക്കാം എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നത്. ബൈ.